തളിപ്പറമ്പിൽ വൻ മയക്കുമരുന്ന് വേട്ട. ഇരുന്നൂറ് ഗ്രാം എം ഡി എം എയുമായി വീരാജ്പേട്ട പെരുമ്പാടി സ്വദേശി കെ ഷാനുവിനെ അറസ്റ്റ് ചെയ്തു. കാറിൽ വിതരണത്തിനായി കൊണ്ടുവരികയായിരുന്നു എം ഡി എം എ. ശ്രീകണ്ഠാപുരം പോലീസും ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളും ചേർന്നായിരുന്നു പരിശോധന.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ നെടുമുണ്ടയിൽ വാഹന പരിശോധനയ്ക്കിടെയാണ് എം ഡി എം എയുമായി വീരാജ്പേട്ട പെരുമ്പാടി സ്വദേശി കെ ഷാനു പിടിയിലായത്. ഇയാൾ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കണ്ണൂർ റൂറൽ പോലീസ് മേധാവിയുടെ കീഴിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡും ശ്രീകണ്ഠാപുരം പോലീസും ചേർന്നാണ് യുവാവിനെ പിടികൂടിയത്. ശ്രീകണ്ഠാപുരം മേഖലയിൽ എം ഡി എം എ വിതരണം ചെയ്യാറുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ ഷാനു പോലീസിനോട് പറഞ്ഞു. കാറിൽ എം ഡി എം എ കടത്തിക്കൊണ്ടുവന്ന് വിൽപ്പന നടത്തി നാട്ടിലേക്ക് മടങ്ങുകയാണ് പതിവ്. ഒരു മാസം മുൻപ് ശ്രീകണ്ഠാപുരത്ത് ഷാനു എം ഡി എം എ വിതരണം ചെയ്തിരുന്നതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പിടിച്ചെടുത്ത ഇരുന്നൂറ് ഗ്രാം എം ഡി എം എക്ക് വിപണിയിൽ പത്ത് ലക്ഷം രൂപ വില വരും. ശ്രീകണ്ഠാപുരത്തിനു പുറമെ തളിപ്പറമ്പ് ഭാഗത്തും ഇയാൾ എം ഡി എം എ വിതരണം ചെയ്യാറുണ്ടെന്ന് പോലീസ് പറയുന്നു. തളിപ്പറമ്പ് ഡിവൈഎസ്പി പ്രദീപൻ കണ്ണിപ്പൊയിൽ ഷാനുവിനെ വിശദമായി ചോദ്യം ചെയ്തു. News bureau, Taliparamba.